ഇന്ന് ഞാൻ നിങ്ങൾക്ക് പാരിക്ക പിട്ല എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞുതരാം. It is a very typical Tamil Brahmin no onion no garlic satvik dish. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വെള്ള പാവയ്ക്കയാണ്, പച്ച പാവയ്ക്കയല്ല. വെള്ള പാവയ്ക്ക അരിഞ്ഞെടുത്താൽ മതി. പച്ച പാവയ്ക്ക ആണെങ്കിൽ അരിഞ്ഞ് ഉപ്പിട്ട് പിഴിഞ്ഞ് വേണം ഉപയോഗിക്കാൻ. പിന്നെ വേണ്ടത് തോരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്. ഇത് ഒരു കാൽ ഗ്ലാസ് എടുത്ത് കഴുകി കുക്കറിലിട്ട് വേവിച്ച് ഉടച്ച് മാറ്റി വെക്കണം. നല്ല അടി കട്ടിയുള്ള ചീഞ്ചട്ടിയിൽ കടലപ്പരിപ്പും ചുവന്ന മുളകും ചുമക്ക വറുത്ത് മാറ്റി വെക്കണം. ഈ ചട്ടിയിൽ തന്നെ എണ്ണ ചൂടാക്കി കടുക് താളിച്ച് ചുവന്ന മുളക്, കരിവേപ്പില ഒക്കെ മൊരിഞ്ഞു വരുമ്പോൾ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ പാവയ്ക്ക ഇട്ട് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങണം. പാവയ്ക്ക ശരിക്കും മൊരിഞ്ഞു കിട്ടിയാൽ അതിൻ്റെ കയ്പ്പ് നന്നായിട്ട് കുറയും. ഒരു വലിയ ചെറുനാരങ്ങ അളവ് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞെടുത്ത് ഈ മൊരിഞ്ഞു വരുന്ന പാവയ്ക്കയിലോട്ട് നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, കായപ്പൊടി ആൻഡ് ശർക്കര ഇട്ട് തിളപ്പിക്കാൻ വിടാം. പാവയ്ക്ക വെന്ത് കഴിഞ്ഞാൽ, പുളിയുടെ പച്ചമണം പോയാൽ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് നമ്മൾ മുന്നേ വറുത്ത കടലപ്പരിപ്പും ചുവന്ന മുളകും പച്ച തേങ്ങയുടെ കൂടെ അരച്ചെടുക്കേണ്ടതാണ്. ശരിക്കും മയ്യ് പോലെ അരഞ്ഞു വരണം കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ പിട്ലയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിട്ല റെഡിയാണ്. കറി എത്ര നന്നായിട്ട് കൊഴുത്തു വന്നു എന്ന് കണ്ടോ. ഇതാണ് പാരിക്ക പിട്ല എന്ന് ഞങ്ങൾ വിളിക്കണ പാവയ്ക്ക പിട്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.